നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് തുവക്കാട് എന്ന സ്ഥലത്താണ്. ഇവിടെ അബൂബക്കർ ഷാഹിന ദമ്പതികളുടെ സ്വപ്ന ഭവനത്തിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. വെറും 1000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ പരിമിതമായ ചിലവിൽ ഒരു കുടുംബത്തിന്റെ സ്നേഹവും സ്വപ്നങ്ങളും ഒതുക്കിയ ഈ വീട് ഒരു ചെറിയ അത്ഭുതം തന്നെയാണ്. ഓരോ ചുവരും ഓരോ കോണും വളരെ സൂക്ഷ്മതയോടെയും ബുദ്ധിപൂർവമാണ് ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഒതുക്കമുള്ളതും മനോഹരമായ വീടിന്റെ കഥ നമുക്ക് ഓരോന്നായി കണ്ടു തുടങ്ങാം. ആദ്യം നമ്മൾ കാണുന്നത് ഈ ഭവനത്തിന്റെ ആകർഷകമായ പുറം കാഴ്ചയാണ്. വീടിന്റെ മുൻവശത്തെ പ്രധാന ആകർഷണം അതിന്റെ എൽ ആകൃതിയിലുള്ള സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്ന box-type design വീടിന് ഒരു സമകാലീനമായ രൂപം നൽകുന്നു. വീടിന്റെ മധ്യഭാഗത്തായി നൽകിയിരിക്കുന്ന ഡാർക്ക് ഗ്രീൻ നിറത്തിലുള്ള പാനൽ ഇളം നിറമായ ഓഫ് വൈറ്റ് ചുവരുകളുമായി ചേരുമ്പോൾ ഒരു ആകർഷകമായ വർണ്ണോത്സവം തന്നെ സൃഷ്ടിക്കുന്നു. ഇതിനെല്ലാം അതിരായുള്ള ഗ്രേ നിറത്തിലുള്ള ബോർഡുകൾ ഈ ഡിസൈനിന് ഒരു പൂർണ്ണത നൽകുന്നു. ചെലവ് കുറയ്ക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സിംഗിൾ പാളി വിൻഡോകളാണ്. എങ്കിലും ഈ വീടിന്റെ മൊത്തത്തിലുള്ള സൗന്ദര്യത്തിന് ഇതൊട്ടും കുറവ് വരുത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. സിറ്റൗട്ടിലേക്ക് പ്രവേശിക്കാൻ ഒരു ചെറിയ പടിക്കെട്ടും നിർമ്മിച്ചിട്ടുണ്ട്. ഇത് അതിഥികളെ സ്വാഗതം ചെയ്യുന്ന ഒരു തോന്നൽ നൽകുന്നു. വീടിന് ചുറ്റുമുള്ള തെങ്ങിൻ തോപ്പുകൾ ഈ ഭവനത്തിന് ഒരു ഗ്രാമീണമായ പശ്ചാത്തലം നൽകുന്നു. ഒപ്പം പ്രകൃതിയുടെ മനോഹാരിതയിലേക്കുള്ള ഒരു വാതിലായി ഇത് മാറുന്നു. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആകർഷകമായ രണ്ട് പാളികളുള്ള പ്രധാന വാതിൽ തുറക്കുമ്പോൾ നമ്മളെ എതിരേൽക്കുന്നത് വിശാലമായ ഒരു തുറന്ന ലിവിംഗ് ഡൈനിങ് ഏരിയയാണ്. പ്രവേശന കവാടത്തിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ള ഒരു pergola ഭിത്തി ലിവിംഗ് ഏരിയക്ക് ഒരു പ്രത്യേക സൗന്ദര്യം നൽകുന്നു. ഈ വിശാലമായ ഏരിയയുടെ തറയിൽ വിരിച്ചിട്ടുള്ള മനോഹരമായ മാർബിൾ ഫ്ലോറിംഗ് സ്ഥലത്തിന് കൂടുതൽ വിശാലതയും വെളിച്ചവും നൽകുന്നു. ഡൈനിങ് ഏരിയയിലേക്ക് നോക്കിയാൽ അവിടെ ഒരു മാർബിൾ ടോപ്പ് നൽകിയിട്ടുള്ള ഡൈനിങ് ടേബിളും അതിനു ചുറ്റുമായി തടിയിൽ നിർമ്മിച്ച കസേരകളും കാണാം. ടേബിളിന്റെ മധ്യത്തിൽ വെച്ചിട്ടുള്ള ഒരു ചെറിയ പച്ചപ്പ് ചെടി ഈ ഭാഗത്തിന് ഒരു ഫ്രഷ് ലുക്ക് നൽകുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു വശത്തായി ഒരുക്കിയിരിക്കുന്ന വാഷ് ഏരിയ വളരെ സൗകര്യപ്രദമാണ്. ഇവിടെയുള്ള ഡാർക്ക് ഗ്രീൻ വാൾ പാനലിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള വൃത്താകൃതിയിലുള്ള മിററും അതിനു മുകളിലായി തൂക്കിയിട്ടിരിക്കുന്ന മനോഹരമായ പെൻഡന്റ് ലൈറ്റുകളും ചെറിയ പച്ചപ്പ് ചെടികളും ഈ സ്ഥലത്തെ ദൃശ്യപരമായി വളരെ ആകർഷകമാക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് ഈ വീടിന്റെ ഹൃദയഭാഗമായ അടുക്കളയിലേക്കാണ്. വലുപ്പം കുറവാണെങ്കിലും ഇവിടെ എല്ലാം വളരെ ചിട്ടയോടെയും ഒതുക്കത്തോടെയുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറാസിമെന്റ് സ്ലാബുകൾ ഉപയോഗിച്ച് ധാരാളം സ്റ്റോറേജ് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അടുക്കളയിലെ പാത്രങ്ങളും മറ്റു സാധനങ്ങളും ഭംഗിയായി സൂക്ഷിക്കാൻ സഹായിക്കുന്നു. അതുപോലെ ആകർഷകമായ ഒരു ഘടകമാണ് ഗ്ലാസും അലുമിനിയവും ഉപയോഗിച്ച് നിർമ്മിച്ചുള്ള ക്രോക്കറി ഷെൽഫ്. ഇവിടെ പാത്രങ്ങളും മറ്റു അലങ്കാര വസ്തുക്കളും ഭംഗിയായി വെക്കാനാകും. അടുക്കളയിൽ ആവശ്യത്തിന് വെളിച്ചവും കാറ്റും ലഭിക്കുന്നതിനായി രണ്ടു പാളി വിൻഡോകൾ നൽകിയിട്ടുണ്ട്. ഇത് പാചകം ചെയ്യുന്ന സമയം കൂടുതൽ സന്തോഷകരമാക്കും. അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള വാഷ് ഏരിയയുടെ ഡിസൈനും ശ്രദ്ധേയമാണ്. പുറകോട്ട് തള്ളി നിൽക്കുന്ന ഗ്രിൽ ഡിസൈൻ ഈ ഭാഗത്തിന് ഒരു പ്രത്യേക രൂപം നൽകുന്നു. കൂടാതെ നല്ല വായു സഞ്ചാരം ഉറപ്പാക്കുന്നു.
ഈ വീടിന്റെ ഒരു ചെറിയ സ്റ്റോർ റൂം ഉണ്ട്. വീടിന്റെ അധിക സാധനങ്ങളും സൂക്ഷിക്കാൻ ഇത് വളരെ ഉപകാരപ്രദമാകും. ഇനി നമുക്ക് ഈ വീടിന്റെ പ്രധാന കിടപ്പുമുറിയിലേക്ക് പോകാം. ഈ മുറിയിൽ രണ്ട് ചുവരുകളിലായി സ്ഥാപിച്ചിട്ടുള്ള 4 സിംഗിൾ പാളി വിൻഡോകൾ ധാരാളം പ്രകാശം അകത്തേക്ക് കടത്തിവിടുന്നു. ഒപ്പം നല്ല വായുസഞ്ചാരവും നൽകുന്നു. ഇവിടെ ഫെറോസിമന്റ് വാൾഡ്രാബിന്റെ പണി പൂർത്തിയായിട്ടില്ല. അതിന്റെ അലുമിനിയം ഫിനിഷിംഗ് ബാക്കിയുണ്ട്. തറയിൽ വിരിച്ചിട്ടുള്ള മനോഹരമായ മാർബിൾ ഫ്ലോറിംഗ് മുറിക്ക് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. കൂടാതെ ശോഭയുള്ള ലൈറ്റിംഗ് അന്തരീക്ഷം പ്രകാശപൂരിതമാക്കുന്നു. ഈ മുറിയിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് സ്വകാര്യതയും സൗകര്യവും ഉറപ്പാക്കുന്നു. മഴ കാരണം കുറച്ച് പെയിന്റിംഗ് വർക്കുകൾ പിന്നീട് ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ മുറി ഇപ്പോൾ തന്നെ വളരെ മനോഹരവും ശാന്തവുമാണ്. അടുത്തായി നമ്മൾ കാണുന്നത് രണ്ടാമത്തെ കിടപ്പുമുറിയാണ്. ഇവിടെയും രണ്ട് ചുവരുകളിലായി 4 സിംഗിൾ പാളി വിൻഡോകൾ കാണാം. ഈ മുറിയിലും ഫെറോസിമന്റ് വാർഡ്രോബിന്റെ പണി തുടങ്ങിയിട്ടേയുള്ളൂ. അലുമിനിയം വർക്കുകൾ പൂർത്തിയാക്കാനുണ്ട്. ആദ്യത്തെ കിടപ്പുമുറിയിലെ പോലെ ഇവിടെയും മാർബിൾ ഫ്ലോറിങ്ങും നല്ല ലൈറ്റിങ്ങും നൽകിയിട്ടുണ്ട്. ഇത് മുറിയെ ആകർഷകമാക്കുന്നു. ഈ വീടിന്റെ ഒരു പ്രധാന പ്രത്യേകത രണ്ട് കിടപ്പുമുറികൾക്കുമിടയിലായി ഒരു ചെറിയ പ്രയർ റൂം അഥവാ നിസ്കാരമുറി ഒരുക്കിയിരിക്കുന്നു എന്നതാണ്. ഇത് പ്രാർത്ഥനകൾക്കു വേണ്ടി ശാന്തമായ ഒരിടം നൽകുന്നു. ഇതിന്റെ പാർട്ടീഷൻ വർക്കുകൾ ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. എങ്കിലും ഈ സ്ഥലം ഇപ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭൂതി നൽകുന്നു. ഈ രണ്ട് കിടപ്പുമുറികൾക്കും പൊതുവായി ഉപയോഗിക്കാവുന്ന ഒരു കോമൺ ബാത്റൂം ഇവിടെയുണ്ട്. ഇത് എല്ലാവർക്കും സൗകര്യപ്രദമാണ്. ഈ വീടിന്റെ ഡിസൈനിൽ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഭാവിയിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ വീട് മുകളിലേക്ക് വികസിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓരോ ഇഞ്ചും വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിന്റെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അബൂബക്കർ ഷാഹിന ദമ്പതികളുടെ ഈ 1000 സ്ക്വയർ ഫീറ്റ് വീട് തീർച്ചയായും അവരുടെ സ്വപ്നങ്ങളെ പൂർത്തീകരിക്കുന്ന ഒരു മനോഹരമായ ഭവനമാണ്. ആകർഷകമായ pergola ഭിത്തി, ശാന്തമായ പ്രയർ റൂം, മനോഹരമായ മാർബിൾ ഫ്ലോറിംഗ്, പ്രകാശപൂരിതമായ ലൈറ്റിംഗ്, ഡൈനിങ് ഏരിയയിലെ വാഷ് ബേസിൻ, അടുക്കളയിലെ സ്ഥല സൗകര്യങ്ങൾ പരമാവധി ഉപയോഗിച്ചിട്ടുള്ള സ്റ്റോറേജ് എന്നിവയെല്ലാം ഈ വീടിനെ കൂടുതൽ ആകർഷകമാക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ വീടിന്റെ വീഡിയോസ് ഞങ്ങളുടെ ചാനലുമായി ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീടിന്റെ പ്ലാൻ ആവശ്യമുള്ളവർ ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ.